പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് നതഖ്നൽ ജബല ഫൗഖഹും കഅന്നഹു ദുല്ലത്തുൻ. നാം പർവ്വതത്തെ അവർക്ക് മീതെ ഒരു കുടയെന്നോണം ഉയർത്തി നിർത്തുകയും അതവരുടെ മേൽ വീഴുക തന്നെ ചെയ്യുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്ത സന്ദർഭം ഓർക്കുക. നാം പറഞ്ഞു, നാം നിങ്ങൾക്ക് നൽകിയത് മുറുകെ പിടിക്കുകയും അതിനുള്ള നിങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുക. നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാം. ഇവിടെ പറഞ്ഞതും ജൂതന്മാരുടെ അവസ്ഥ, അല്ലെങ്കിൽ മൂസാ നബിയുടെ ജനതയുടെ അവസ്ഥ. മൂസാ നബിയുടെ ജനതകൾ തന്നെയാണ് ജൂതന്മാരായി മാറിയത്. അവർ യഥാവിധി മൂസാ നബിയെ പിൻപറ്റുകയാണെങ്കിൽ അത് മുസ്ലിങ്ങളാകുമായിരുന്നു. ജൂതമതം എന്നുള്ള മതം ഒരു പ്രവാചകനും കൊണ്ടുവന്നിട്ടില്ല, അല്ലേ? ക്രിസ്തു മതം എന്നുള്ളത് ഈസാ നബി കൊണ്ടുവന്നിട്ടില്ല, ജൂതമതം എന്നുള്ളത് മൂസാ നബി കൊണ്ടുവന്നിട്ടില്ല. അവർ കൊണ്ടുവന്ന അള്ളാഹുവിനെ ആരാധിക്കാനാണ്, അനുസരിക്കാൻ. അതിൻ്റെ അറബിൻ്റെ പദമാണ് ഇസ്ലാം. അപ്പം എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്നത് ഇസ്ലാം മതമാണ് എന്ന് പറയാം. ഈ രൂപത്തിലല്ല അള്ളാഹുവിനെ അനുസരിക്കുക. പക്ഷെ നമസ്കാര കർമ്മങ്ങൾ നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ നമസ്കാര കർമ്മങ്ങളൊന്നും അവർക്ക് ഉണ്ടാവില്ല. പക്ഷെ ഏറിയോ കുറഞ്ഞ രൂപത്തിൽ നമസ്കാരവും നോമ്പും ഒക്കെ അവർക്കുണ്ടായിരിക്കാം, അവരുടെ ജനതകൾക്കനുസരിച്ച്, അല്ലേ? ഒരാൾ വളരെ നീളമുള്ള ആളാണെങ്കിൽ, അല്ലേ, അവർക്കിപ്പോൾ നമ്മൾ ചെയ്യുന്ന മാതിരി ഇപ്പോൾ അത്ര നീളമുള്ള ആൾക്ക് ഇപ്പം ഇപ്പോൾ തെങ്ങിനേക്കാളും ഉയരമുള്ള ആൾക്ക് തെങ്ങുമ്മ കയറാൻ കഴിയില്ലല്ലോ. അവർക്ക് എന്ത് ചെയ്യുക, തെങ്ങ് നടന്നു പോകുമ്പോൾ തന്നെ തെങ്ങിലെ തേങ്ങകൾ പറക്കുക. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ വലിയ തെങ്ങൊക്കെ എന്തിനാണ് സൃഷ്ടിച്ചത്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ, ചെറിയ തെങ്ങാണെങ്കിൽ നമുക്ക് എളുപ്പം പറിക്കാമായിരുന്നല്ലോ എന്ന് കരുതി. പക്ഷെ സംഭവം എന്താണ്, തെങ്ങിൽ നിന്ന് തേങ്ങ പറിക്കാൻ മാത്രം എളു ഉള്ള മനുഷ്യനെയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. തെങ്ങിനൊന്നും ചിലപ്പോൾ ആ വലിപ്പം കുറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം അവർ പ്രകൃതിയോട് ഇടപഴകി ജീവിക്കുന്നവനാ. നമ്മളെ മാതിരി ഇപ്പം നൂഡിൽസും മറ്റ് ഫാസ്റ്റ് ഫുഡുകളും നമ്മൾ കഴിക്കില്ല. അവർക്ക് പണ്ട് പണ്ടെങ്ങനെയാണോ അവർ ഭക്ഷിച്ചത് അതേ ഭക്ഷണം തന്നെയാണ് എപ്പോഴും കഴിക്കുന്നത്, അല്ലേ? എന്താണ് മണ്ണ്, വെള്ളം, ലവണങ്ങൾ, സൂര്യപ്രകാശം, അല്ലേ, വായു, ഈ മൂന്ന് ഭക്ഷണം അന്നും കഴിക്കുന്നു, ഇപ്പോഴും കഴിക്കും. അതുകൊണ്ട് അവർക്ക് വലിപ്പത്തിലൊന്നും കുറവ് വന്നിട്ടുണ്ടാവില്ല. പിന്നെ ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് ഇടാൻ തുടങ്ങിയോടുകൂടി ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ അതിൻ്റെ സ്വാദിഷ്ടം കുറഞ്ഞിട്ട് പോയിട്ടുണ്ട്, അല്ലാണ്ട് മറ്റൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് കരുതുന്നു. പറഞ്ഞു വന്നത്, ആദം നബിയൊക്കെ അത്രയും ഉയരമുള്ളത് കൊണ്ട് അവർക്ക് എളുപ്പത്തിൽ തേങ്ങ പറിക്കാം. ആദം നബിയോട് പിന്നെ തേങ്ങ പറിക്കാൻ, തെങ്ങുമ്മ കയറാൻ അള്ളാഹു കൽപ്പിക്കില്ല. കാരണം അവർക്ക് കയറാൻ കഴിയില്ല, അവർ അത്രയും ഉയരമുള്ളവർക്ക് കയറാൻ കഴിയില്ല. പക്ഷെ നമുക്ക് സാധിക്കും. അപ്പം അതുകൊണ്ട് ഓരോരുത്തർ ശാരീരിക പ്രകൃതിക്കനുസരിച്ച് അള്ളാഹു ശരീരത്ത് നിയമത്തിൽ ഭേദഗതി വരുത്തില്ലേ. നമ്മൾ ഇപ്പോൾ ജൂതന്മാർക്ക് പിന്നെ അവർക്ക് നെയ്യൊന്നും കഴിക്കാൻ പാടില്ല. ആട് മാടുകളുടെ കുടലിലെ നെയ്യൊക്കെ അവർക്ക് ഹറാമായിരുന്നു. പക്ഷെ നമുക്ക് കഴിക്കാം. കാരണം അവർക്ക് ചിലപ്പം അത് കഴിക്കാൻ മാത്രമുള്ള യോഗ്യത ഉണ്ടാവില്ല. സ്വാദിഷ്ടമായ വിഭവ ഇതാണല്ലോ അതിൻ്റെ നെയ്യ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അവരങ്ങനെ അധികം അധ്വാനിക്കാത്ത ജനതയായിരിക്കും, മടിയന്മാരൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നെയ്യും കൂടി കഴിച്ചാൽ അവർക്ക് രോഗങ്ങൾ വരും. പക്ഷേ പ്രവാചകൻ്റെ കാലത്ത് പ്രശ്നമില്ലായിരുന്നു. കാരണം അവർ മരുഭൂമിയിൽ ജീവിച്ച് വളരുകയും നല്ല അധ്വാനിക്കുന്നവരും ഒട്ടകത്തെയും ഒക്കെ നിയന്ത്രിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ നല്ല ആരോഗ്യം വേണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കഴിക്കാം. അപ്പോൾ ഓരോ ജനതകൾക്കനുസരിച്ച് നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കാനൊക്കെ അള്ളാഹു കൽപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഇവിടെ ഇവിടെ എന്താണ് പറയുന്നത്? പർവ്വതങ്ങളെ അവർക്ക് മേൽ കുടയെന്നോളം ഉയർത്തി നിർത്തുകയും, ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ ജൂതന്മാരെ കാണാം. അപ്പോൾ ഇവരൊക്കെ കൊണ്ടുവന്നത് ഇസ്ലാമാണ്. എല്ലാ പ്രവാചകന്മാരും കൊണ്ടുവന്നത് ഇസ്ലാമാണ്. പക്ഷെ അവരുടെ ഭാഷയിലാണ് സംസാരിച്ചത്. എല്ലാ പ്രവാചകനും അവരുടെ ഭാഷയിലാണ് സംസാരിച്ചത്. എലോഹീം എന്ന പദത്തിലൊക്കെയാണ് പിന്നെ തോറ തോറയിലുള്ള തോറയിലുള്ളത്. തോറാത്ത് എന്ന പദത്തിലും അള്ളാഹു നബി എലോഹീം എന്ന പദമാണ്. ഇതുപോലെ പദങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. കാരണം ഏതൊരു പ്രവാചകനും അവരുടെ ഭാഷയിലാണ് സംസാരിക്കുക. അതാണല്ലോ അതിൻ്റെ ഉചിതം, അല്ലേ? അറിയാത്ത ഭാഷയിൽ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് മുജാഹിദ് പ്രവർത്തകരൊക്കെ കുത്തുബ മലയാളത്തിൽ നിർവഹിക്കണമെന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ഭാഷയിൽ സംസാരിക്കണമെങ്കിലേ മറ്റുള്ളവർക്ക് അത് അറിയുള്ളൂ. മറ്റേ നമ്മൾ അന്തം വീഴ്ചയിലെ അന്തം വിട്ടവിടെ ഇരിക്കും. അതുകൊണ്ട് തന്നെ സുന്നി യുവാക്കളെയും മുജാഹിദ് യുവാക്കളെയും നമുക്ക് കണ്ടാൽ തന്നെ പെട്ടെന്ന് തിരിച്ചറിയാം. മുജാഹിദ് യുവാക്കളൊക്കെ അധികം നിര്യാണിക്ക് മുകളിൽ പാൻറ്റിട്ട് നടക്കുകയും ഒക്കെ കാണാം. സുന്നി യുവാക്കളൊക്കെ തത്വദീക്ഷതയുമില്ലാതെ നടക്കുന്നതൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് വിജയിച്ച് ലീഗ് ലീഗൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ സുന്നി യുവാക്കൾ തിമിർത്താടുന്നത് കാണാം. തലയിൽ പച്ച റിബണും കെട്ടി ജാഹിലിയത്തിൻ്റെ കളികൾ കളിച്ച് തെരുവ് ഒച്ച ഒച്ച ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. മുജാഹിദ് പ്രവർത്തകർ അങ്ങനെ കാണില്ല. അവരുണ്ടെങ്കിൽ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുക, പ്രസംഗം സംഘടിപ്പിക്കുക, അങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക ആണ് അവരെ കാണുക. അല്ലാതെ ഇവരെ മാതിരി ചാടിക്കളിക്കുക ഒന്നും അവരെ കിട്ടില്ല. കാരണം ഇവർക്ക് ഉപദേശം കിട്ടുന്നുണ്ട്, എല്ലാ വെള്ളിയാഴ്ച ഉപദേശം കിട്ടുന്നുണ്ട് മലയാളത്തിൽ അവരുടെ ഭാഷയിൽ. ഇവർക്കത് കിട്ടുന്നില്ല. ഇവരിപ്പം മുജാഹിദുകൾ മലയാളത്തിൽ ഉപദേശിക്കുന്നത് കണ്ടിട്ട് അവരെന്ത് ചെയ്യും? നിസ്കാരത്തിന് ശേഷം ഉപദേശിക്കും, നിസ്കാരത്തിന് മുമ്പ്. അത് രണ്ടും ജനങ്ങൾക്ക് കേൾക്കാൻ കഴിയില്ല. ജുമാ തുടങ്ങുന്നതിന് മുമ്പ് ഇവരെന്ത് ചെയ്യും? അല്ലെങ്കിൽ ജുമാ കുത്തുബ, അറബിയിലെ കുത്തുബ തുടങ്ങുന്നതിന് മുമ്പ് ഇവർ ഒരു പത്ത് മിനിറ്റ് പ്രസംഗിക്കും, ആര്? സുന്നിപ്പള്ളിയിൽ. അല്ലെങ്കിൽ ശേഷം പ്രസംഗിക്കും. രണ്ടും കേൾക്കാൻ ആളെ കിട്ടില്ല. അത് നേരത്തെ ആയതുകൊണ്ട് കേൾക്കാൻ ആളെ കിട്ടില്ല. എല്ലാവരും നിസ്കാരം കണക്കാക്കി വരുന്ന ആൾക്കാരാണ് അവിടെ. കാരണം അറബിയിലാണ്, കേട്ടിട്ട് വലിയ കാര്യമില്ലാണ്ട് നിസ്കാരം കണക്കാക്കി വരും. അതുകൊണ്ട് ജുമാക്ക് കുത്തുബയ്ക്ക് മുമ്പുള്ള ഈ മലയാള പ്രസംഗം കേൾക്കാൻ ആരും വരില്ല.
നിസ്കാരം കഴിഞ്ഞ ഉടനെ എണീച്ച് പോവുകയും ചെയ്യും. ഇവർ നിസ്കാരം കഴിഞ്ഞ് രണ്ട് ദുആ ഒക്കെ, രണ്ട് ദുആ അതിനിടയിൽ ഒരു ഫാത്തിഹയൊക്കെ ചൊല്ലിയിട്ടാണ് ഇവർ പിന്നെ ശേഷം ഒരു മലയാള പ്രസംഗം ഉണ്ടാവും, വയല് എന്ന് പറയാം. അതിൽ മെയിനായിട്ട് അവരുടെ ഉദര ഉദരപൂജയാണ്. അവരുടെ നാട്ടിൽ പള്ളി നിർമ്മിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പാവപ്പെട്ടവരുണ്ട്, അവരെ സഹായിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അവർ തുടങ്ങുക. അപ്പോൾ പൈസ കൊടുക്കാൻ മടിച്ചിട്ടും ഇതന്നെ സമയം ഒരുപാട് പോയില്ലേ. രണ്ട് ദുആ കഴിഞ്ഞ് അതിനൊരു ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ ഇതിനും കൂടി ഇരിക്കാൻ ആരെയും കിട്ടുമോ? അപ്പോൾ ആളെ കിട്ടില്ല. രണ്ട് രണ്ട് പ്രസംഗത്തിനും ആളെ കിട്ടില്ല. മുമ്പിൽ വെച്ചാലും ശരി ശേഷം വെച്ചാലും ശരി ആളെ കിട്ടില്ല. അതേസമയം ആ കുത്തുബ അറബി കുത്തുബ മലയാളത്തിലാക്കി കഴിഞ്ഞാൽ കുറച്ചെങ്കിലും കേൾക്കും അല്ലേ? നിസ്കരിക്കാൻ വരുന്നവർ എങ്ങനെയായാലും അഞ്ച് മിനിറ്റിന് പത്ത് മിനിറ്റ് നേരത്തെ വന്നു പോയാൽ അവർ ആവശ്യമായി കേൾക്കും. ഒരു ഒതു കൊടുക്കുമെങ്കിലും ഒരു വാക്കെങ്കിലും കേ കേട്ട് കഴിഞ്ഞാൽ അത് ഉപകാരമായില്ലേ? ഏഹ് അഞ്ച് നമസ്കരിക്കണം, അല്ലെങ്കിൽ മാതാപിതാക്കളെ സ്നേഹിക്കണം, മാതാപിതാക്കളെ ഉപദ്രവിക്കരുത്, ഒരു വാക്കെങ്കിലും ഒരു ഒതു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ അതിലെ വഴിയെ നടന്നു പോകുന്നവരോ കേട്ട് കഴിഞ്ഞാൽ അവൻ നന്നാവുമായിരുന്നു. പക്ഷെ അതിന് സാഹചര്യം കൊടുക്കുന്നില്ല ശപിക്കപ്പെട്ട ഇബ്ലീസ്. ഇബ്ലീസുടെ പ്രവർത്തന മേഖല അപ്പം സുന്നി പണ്ഡിതന്മാരാണെങ്കിൽ തോന്നിപ്പോയത് പ്രവർത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ ഉള്ളൊരു കൂട്ടരായി മാറിപ്പോയി ഇപ്പോൾ ഈ സുന്നി വിഭാഗം. അപ്പോൾ ഒരു പ്രവാചകനും എന്തില്ല, ജൂതന്മാരെ ജൂതം ജൂതമതമെന്നോ ക്രിസ്തു മതമെന്നോ ഒരു പ്രവാചകനും സ്ഥാപിച്ചിട്ടില്ല. പിന്നീട് വന്ന ജനങ്ങൾ അവർക്ക് തോന്നിയ മാതിരി അവർ അങ്ങനെ പറഞ്ഞുണ്ടാക്കിയ അലകും പിടിയും നഷ്ടപ്പെട്ട മതമായി പോയി. അള്ളാഹു ഉപേക്ഷിച്ചു ആ മതത്തെ, അള്ളാഹു ഉപേക്ഷിച്ചു, പിന്നെ എന്തായാലും കുഴപ്പമില്ല അല്ലേ? ഒരാളൊരു പള്ളി ഒരു വീടുണ്ടാക്കി, വീട്ടിൽ വളരെ സ്ട്രിക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ മക്കളെ അദ്ദേഹം വളർത്തിക്കൊണ്ട് അവിടേക്ക് യാതൊരു തിന്മകളോ മദ്യപിക്കാനോ ഒന്നും പാടില്ല, അങ്ങനെയൊക്കെ കൊണ്ട് നടന്ന വീട് വളരെ മനോഹരമായി നല്ല ചെടികളൊക്കെ കൊണ്ട് നടന്നു. പക്ഷേ മക്കളൊന്നും തയ്യാറായില്ല, ഇതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ചെടികൾ അദ്ദേഹത്തെ ചെടികൾ പൂന്തോട്ടമാക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, അതൊന്നും തയ്യാറായില്ല. അങ്ങനെ അയാൾ കഴിവിൻ്റെ പരമാവധി നോക്കി ഉപേക്ഷിച്ചു. അത് മറ്റൊരു വീടിലേക്ക് അദ്ദേഹം പോയി. അപ്പോൾ ഈ വീട് അവിടെ കാട് പിടിച്ചു വന്നു. പിന്നെ അവിടെ കള്ളുകൂടിയന്മാരും മറ്റു വ്യഭിചാരികളും കേന്ദ്രമായി മാറി. ആ ഉണ്ടാക്കിയ ആൾ തിരിഞ്ഞു നോക്കില്ല, ഞങ്ങൾക്ക് വേണ്ട, അത് ഉപേക്ഷിച്ചു കഴിഞ്ഞു, ഒന്നിനും പറ്റില്ല അത്. അപ്പോൾ അതുപോലെയായി മാറി ഇപ്പം ജൂതമതം. അപ്പോൾ അവർ പിന്നെ എന്ത് ചെയ്ത്, പുരോഹിതന്മാർ കയ്യേറി അവരെന്തൊക്കെ കാട്ടിക്കൂട്ടുകൾ നടത്തി. അങ്ങനെ അത് ജൂതമതമായി മാറി, മറ്റേത് ക്രിസ്തു മതമായി മാറി അല്ലേ. കുരിശിലേറി, ഈസാ നബി കുരിശിലേറി എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് പേരിട്ടു ക്രിസ്തു അല്ലേ, കുരിശിലേറി ക്രൈസ്ത്. അപ്പോൾ ക്രിസ്തു മതം എന്ന പേര് വന്നു. ജൂതമതം വെച്ചാൽ പിന്നെ അതൊരു പിന്നെ ജൂത് എന്താണ് യഹൂദ എന്നുള്ളൊരു മകനുണ്ടായിരുന്നു ഈ യക്കൂബ് നബിക്ക്.
അപ്പം ആ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അല്ലെങ്കിൽ അവർ ഹൈജാക്ക് ചെയ്തു ആ മതത്തെ അല്ലേ. നമ്മുടെ പള്ളിയിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ പള്ളിയിൽ കുറച്ച് പാരമ്പര്യ ജമാഅത്തുകാരുണ്ട്. അപ്പോൾ അവരെന്ത് ചെയ്യും, പള്ളിയിൽ യോഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ അവർ ഹൈജാക്ക് ചെയ്യും. അവരുടെ മക്കളും മക്കളും വലിയ വലിയൊരു വലിയ കുടുംബമാണ് അവർ. അപ്പോൾ അവർ ഒരു യോഗങ്ങളൊക്കെ മറ്റു വന്നു കഴിഞ്ഞാൽ അവർ അത് ഹൈജാക്ക് ചെയ്യും. എൻ്റെ വൈഫൊക്കെ പറയും, എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ വാരിപ്പെടുത്തു, ഓരോ മക്കൾക്ക് മാത്രം ഒരു കൂടെ കൂടെ കൊടുക്കും, മറ്റുള്ളവർക്ക് കൊടുക്കില്ല. അങ്ങനെ അവരെ അവരെ പ്രത്യേക സ്നേഹം, മറ്റുള്ളവരെ അല്ലേ, ഒരാൾ ചക്കരയും ഒരു കൊപ്പരയൊക്കെ കാണുന്ന ഒരു സമീപനം. അപ്പം അത് പള്ളി എന്തായി അവരിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയി. ആ ഇനി പ്രസിഡന്റ് സെക്രട്ടറി സ്ഥാനം ആ കൂട്ടരം ആ കൂട്ടം ആളുകളിലേക്ക് ഒതുങ്ങിപ്പോകും. അങ്ങനെ അത് അലകും പിടി എന്താണ്, എന്തിനു വേണ്ടിയാണ് പള്ളി ഉണ്ടാക്കി അതിന് ലക്ഷ്യം നിറവേറ്റാതെ അതൊരു ഒരു ഇതിലേക്കായി മാറും. അവരെ അവരെ മക്കളെ ഖജാൻജി, അവരെ മക്കളെ സെക്രട്ടറി, അവ ചോദ്യം ചെയ്യാൻ ആരുണ്ടാവില്ല. അല്ലെങ്കിൽ മറ്റാരും ചോദ്യം ചെയ്താൽ അവരെ പുറത്താക്കുകയും ചെയ്യും. അങ്ങനെ ലക്ഷ്യം നിറവേറ്റാതെ അലകും പിടി നഷ്ടപ്പെട്ടതായി മാറും അല്ലേ. പള്ളിക്ക് ലക്ഷണമുണ്ട്. ആ സമൂഹത്തിൽ ആ പ്രദേശ നിവാസികളെ സമുദ്ധരിക്കുക എന്ന എന്നതിന് വേണ്ടിയിട്ടാണ് പണം മുടക്കി അല്ലേ. അവിടെയുള്ള വ്യക്തികൾ, കുറ്റിക്കാട്ടൂരിലെ വ്യക്തികൾ പണം മുടക്കി ഉണ്ടാക്കുന്ന പള്ളിയല്ല അത്, കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പള്ളിയാണ്. വെച്ചാൽ കേന്ദ്ര ശൂറ അംഗം, ജമാ ഇസ്ലാമിക കേന്ദ്ര ശൂറ അവരൊക്കെ സാങ്ഷനാക്കി കൊടുക്കുന്ന പള്ളിയാണ്. അത് പിന്നെ ഒരു ഇതിലേക്കായി മാ ചുരുങ്ങുമ്പം പിന്നെ ആ ആ ലക്ഷ്യം നിറവേറ്റാൻ കഴിയാണ്ടായി പോകും. എന്തെങ്കിലുമൊക്കെ ഒരു നട ഒരു കാര്യം ചെയ്യാൻ, ഇപ്പോൾ ഒരു ആ പ്രദേശത്തേക്കൊരു ഒരു നിർദ്ദേശം കൊടുക്കുക, എല്ലാ വീടുകളിലും പുസ്തകം എത്തിക്കണം. ഒരുപാട് പുസ്തകങ്ങൾ അയച്ചു കൊടുത്തു. ഈ പുസ്തകങ്ങളൊക്കെ ഇവരെന്ത് ചെയ്തു, ഇവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തു. അല്ലെങ്കിൽ കുറേ പുസ്തകങ്ങൾ ഇവർ വീട്ടിൽ കൊണ്ട് വെച്ചു. ചോദിക്കാനും പറയാനും ആളില്ല, ആരും അറിയാനും പോകുന്നില്ല. ആ മീറ്റിങ്ങോ ഒന്നും വിളിക്കില്ല അല്ലേ. അങ്ങനെ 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 അത് ചുരുങ്ങി ചുരുങ്ങിപ്പോവും പ്രവർത്തനം. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, പുതിയതായി ആളിലേക്ക് വരില്ല. അങ്ങനെ കുറേ കഴിഞ്ഞ് വരുമെന്ന് മേ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്രത്തിൽ ആൾ വന്ന് ചോദിക്കും, ഈ പള്ളി വന്നിട്ട് പുതിയതായിട്ട് ആരും ഇതിലേക്ക് വന്നില്ല, ജമാ ഇസ്ലാമിലേക്ക് വന്നില്ല ചോദിക്കുമ്പോൾ ഇല്ല, വരുന്നവരൊക്കെ ഇതാണ് കാണുന്നത്, ഒരു പ്രത്യേക കുടുംബക്കാരും ഒക്കെ ഹൈജാക്ക് ചെയ്ത് ഇരിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അവർക്ക് അവർക്ക് മേൽക്കോയ്മ. അപ്പോൾ ആൾക്കാർ അകന്നു പോവുകയാണ്. അപ്പോൾ അതാണ് കാരണം. അപ്പോൾ അങ്ങനെ അങ്ങനെ ചുരുങ്ങി ചുരുങ്ങി പോവും, മനസ്സിലായി. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു. അങ്ങനെ യഹൂദ എന്നുള്ള ആ വ്യക്തിക്ക് ഒരു മേൽക്കോയ്മ ഉണ്ടാവും. അവരുടെ മക്കളും മക്കളും മാത്രം അതിൽ ഉന്നത സ്ഥാനങ്ങളിൽ കയറിപ്പോയിട്ടും മറ്റുള്ളവരൊക്കെ പുറത്താക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവരിലേക്ക് മാത്രം ചുരുങ്ങി അങ്ങനെ യഹൂദ മതമായി മാറി, മനസ്സിലായി. മറ്റേ ക്രിസ്തു മതമായത് എന്താണ്, ഈ ഈശോ നബി കുരിശിൽ ഏറിയെന്നൊരു കൂട്ടർ വാദിച്ചു. അപ്പം അതിന് ക്രിസ്തു മതം എന്ന് പേരിട്ട് കൊടുത്തു.
അങ്ങനെ അതാണ് അലകും പിടി നഷ്ടപ്പെടുമ്പോൾ പിന്നെ ദൈവം ഉപേക്ഷിക്കും, പിന്നെ അവർക്ക് തോന്നിയ മാതിരിയാക്കും അവർ. മനസ്സിലായി? അതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ ഇവർക്ക് പർവ്വതത്തെ അവർക്ക് മേൽ കുടയെന്നോണം ഉയർത്തി പിടിക്കുകയും അത് അവരുടെ മേൽ വീഴുക തന്നെ ചെയ്യുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്ത സന്ദർഭം. അപ്പോൾ ഈ ജൂ ഈ ജൂതന്മാരെ ഈ സംഭവം ഈ സാബത്ത് നിയമം ലംഘിച്ചവരെ കൂടാതെ മറ്റു പല കൂട്ടരുണ്ട്. അപ്പോൾ അവരും പല പ്രവാചകനും പറഞ്ഞ് ധിക്കരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു നദി കടന്നു പോകുമ്പോൾ ഒരു ഇടക്ക് വെള്ളം മാത്രമേ കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതും കേൾക്കാതെ മുഴുവൻ കുടിച്ച കൂട്ടരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു കൂട്ടരാണ് ഇവർ. അങ്ങനെ ഇവർ തിന്മകൾ ചെയ്ത് കൂട്ടിയപ്പോൾ പ്രവാചകൻ ധിക്കരിച്ച, മൂസ നബി ധിക്കരിച്ചപ്പോൾ പർവ്വതത്തെ എടുത്തിട്ട് ഒരു കുടയെന്നോണം ഒരു മുകളിലേക്ക് കൊണ്ട് വെച്ചു. അപ്പോൾ ഏത് സമയം വീഴുമെന്നതിൽ അവരെന്ത് ചെയ്തു? അള്ളാഹു പറഞ്ഞ കരാറുകളൊക്കെ പാലിച്ചു. പിന്നീട് അത് കഴിഞ്ഞപ്പോൾ അവർ ലംഘിക്കാൻ തുടങ്ങി. അപ്പം അത്രക്കും ഒരു അനുസരണം കെട്ട വിഭാഗമാണ്. നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരായേക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നിട്ട് പോലും അവരതിൽ നിന്ന് അകന്നു മാറി. അത്തരം നാശകാരികളെ തൊട്ട്, അനുസരണക്കേടിൻ്റെ നിറകുടങ്ങളായ ആ ദുഷിച്ച വർഗത്തെ ജൂതന്മാരെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. ആ ദുഷിച്ച ജൂതന്മാരാണ് നമ്മുടെ ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നത് തമ്പുരാനെ. അവർ ഹമാസിൻ്റെ പടയാളികളെ കൊല്ലണമെന്ന പേരും പറഞ്ഞിട്ട് അവർ ബോംബിടുന്നതുമൊക്കെ സ്കൂളിലും മറ്റ് ഹോസ്പിറ്റലുകളിലും മറ്റ് പിഞ്ചു കുഞ്ഞുങ്ങളെയാണ് അവർ കൊന്നൊടുക്കുന്നത്, സ്ത്രീകളെയും. അപ്പം ആ അത്രയും നാശകാരികളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. യുദ്ധങ്ങളൊന്നുമില്ല, നല്ലൊരു ലോകം വരുവാൻ അനുഗ്രഹിക്കണം തമ്പുരാനെ. ആമീൻ.